Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ Chakka മാങ്ങയൊക്കെ സീസണല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും കാണും. ഇപ്പം നമ്മൾ വാങ്ങിക്കാനായിരുന്നാലും ഇഷ്ടം പോലെ കിട്ടും അല്ലേ, സീസണൽ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഞാൻ ഫ്രൂട്ടിയും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ Chakka വെച്ചിട്ടൊരു Chakka ice cream. അപ്പം ആദ്യം നമുക്ക് മാംഗോ വെച്ചിട്ടൊന്നൊരു Frooti തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ മാങ്ങയൊക്കെ പച്ച മാങ്ങ ഒരെണ്ണം എടുത്താൽ മതിയാകും. ഇത് ചെറുതായിട്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ റിയൽ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത് മുന്നേയും ഒന്ന് രണ്ട് തവണയൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം അത് ഞാൻ വെറും ഫ്രഷായിട്ട് വെറും മാങ്ങ മാത്രം വെച്ചിട്ട്, അത് പഴുത്ത മാങ്ങ മാത്രം വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പം അതിന് ഏകദേശം ഒരു സ്ലൈസിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് റിയൽ ആ ഒരു Frooti നമ്മൾ കുടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ പഴുത്ത മാങ്ങ ഒന്ന് അരിഞ്ഞ് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ പച്ച മാങ്ങയും അതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പച്ച മാങ്ങയും പഴുത്ത മാങ്ങയ്ക്കൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ആവശ്യം പോലെ വെള്ളം വെച്ച് കൊടുക്കാം. ഇത് അത്യാവശ്യം വെള്ളം ചേർക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഒരു ഒരു ലിറ്ററോളം വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അത്രയൊക്കെ മതിയാകും. ജസ്റ്റ് ആ ഒരു പഴുത്ത മാങ്ങയ്ക്കൊന്ന് കുക്ക് അല്ലെ പച്ച മാങ്ങയ്ക്കൊന്ന് കുക്ക് വരണം. പഴുത്ത മാങ്ങ ഓൾറെഡി ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ പെട്ടെന്ന് സോ സോഫ്റ്റ് ആയി കിട്ടിക്കോളും. ആ ഒരു പച്ച മാങ്ങ ഒന്ന് സോഫ്റ്റ് ആയി വരണം, അതുവരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് നമ്മൾ ജ്യൂസൊക്കെ ഒന്ന് റെഡിയാക്കിയ ശേഷം വീണ്ടും നമുക്ക് ചേർത്താൽ മതിയാകും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പാത്രം കൊണ്ടൊന്ന് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അതൊന്ന് ഇരുന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് Chakka ഐസ്ക്രീമിൻ്റെ കാര്യം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇത് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. നല്ല തേൻ വരിക്കയാണ് കേട്ടോ, മധുരമുള്ള ചക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു പത്തിരുപതോളം എടുക്കുന്നുണ്ട്. ആ ഒരു ചുളം ഉണ്ടല്ലോ, ഒരു പത്തിരുപതോളം എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ബാക്കി ആ ഒരു വേസ്റ്റും ഭാഗമൊക്കെ കളഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
കുരുവും അതിന് പുറത്തുള്ള ആ ഒരു വേസ്റ്റ് ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത് മുറിച്ചെടുക്കാം. ഏകദേശം ഞാൻ ഒരു Chakka ഒരു രണ്ട് രണ്ടര കപ്പോളം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം. അപ്പോൾ അത് നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. എന്തായാലും നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതാണേ. അതിനുശേഷം നമുക്കിത് അതൊരു വേറൊരു പാനിലോട്ട് മാറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മധുരം ചേർത്തെടുക്കാം. ഒരുപാട് ചേർക്കണ്ട, ജസ്റ്റ് ഒരു അതിലൊക്കെ ഒരു മധുരം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാകത്തിനാണേ. ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിൽ കുറച്ച് മധുരം ഒന്ന് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ചെറുതായിട്ടൊന്ന് വിളയിച്ചെടുക്കുക, അത്രയും മതി. Chakka ഒന്നിതാ വേവിക്കാനായിട്ട് ഞാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇട്ട പഞ്ചസാര ഒന്ന് മെൽറ്റായി വരണം, അത്രയും മതി. ഒരുപാട് സമയം അങ്ങനെ വേവിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്നതൊന്ന് റെഡിയായി വരട്ടെ. ഷുഗർക്കൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ, അത് ഞാൻ കുറച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഡെക്കറേഷൻ വേണം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ചിടണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ ഇതുപോലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂട് അധികമൊന്നും അങ്ങ് മാറിയിട്ടില്ല, ഒരു കുറച്ചൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി നമുക്ക് ക്രീമിൽ ചേർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് തണുത്ത് വരട്ടെ. ഇനി ഞാൻ അതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് കപ്പോളം വിപ്പിംഗ് ക്രീമാണ്. ഈ ഒരു വിപ്പിംഗ് ക്രീമിന് പകരമായിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും പിന്നെ ഒരു കപ്പ് ഫ്രഷ് ക്രീമായിട്ട് എടുത്താലും മതി. നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല റിയൽ ഐസ്ക്രീമിൻ്റെ ടെക്സ്ചർ തന്നെ കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ നമ്മൾ സാധാരണ നോർമൽ ക്രീം വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒരു വിപ്പിംഗ് ക്രീം എടുത്താലും മതി. ഞാൻ ഇപ്പോൾ രണ്ട് കപ്പ് ഫുള്ളായിട്ട് തന്നെ നമ്മൾ കേക്കിനൊക്കെ എടുക്കില്ല വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വിപ്പിംഗ് ക്രീം എടുക്കുന്ന സമയത്ത് നമ്മൾ ഓവറായിട്ട് ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫ് പീക്കാക്കി എടുക്കാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ ഒരു നമ്മൾ ഈ ഒരു ടെക്സ്ചർ അല്ലെങ്കിൽ ഒരു നമുക്കൊരു ക്രീം കഴിച്ചതിൻ്റെ ഒരു ഫീലിംഗ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം, ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി. ഓവറായിട്ട് നമ്മൾ സ്റ്റിഫ് പീക്കാക്കി എടുക്കണ്ട. അപ്പോൾ അത് ഈ ഒരു പാകത്തിനൊക്കെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ടേ. അപ്പോൾ നോക്കാം, നമുക്ക് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം, ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഏകദേശം ഒന്ന് അതൊന്ന് ഫോമായിട്ട് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഇതാ ഒരു കപ്പോളം, അതായത് ഒരു ടിൻ ഫുള്ളായിട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ഒരു കണ്ടൻസ്ഡ് മിൽക്കില്ല അതാണേ. അപ്പോൾ അതിനെ ഒരു ഒരു ടിൻ ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ചെറുതായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്യും. നമ്മൾ ഓവറായിട്ട് ഓവർ സ്പീഡിൽ ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യേണ്ട, ചെറിയൊരു ചെറിയ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം, അത്ര മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ സ്പാച്ചിലുണ്ടെന്ന് മിക്സ് ചെയ്തെടുത്താലും മതി.
അപ്പോൾ അത് ആ ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഒരു Chakka നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓവറായിട്ട് നമ്മൾ ഫ്ലഫിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ സ്പാച്ചിലുണ്ടെന്ന് മിക്സ് ചെയ്താലും മതി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു Chakka എല്ലാം ഒന്ന് യോജിച്ച് വരണം. ആ ഒരു ചക്കയുടെ പൾപ്പുണ്ടല്ലോ, ഏകദേശം ഒരു കപ്പുണ്ട് കേട്ടോ. നമ്മൾ അരച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം, ഒരു കപ്പ് ചക്കയുടെ പൾപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാം അങ്ങ് നമ്മളിനി ബീറ്റ് ചെയ്തെടുക്കരുത് ഓവറായിട്ട്. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം, അത്രയും മതിയേ. ഇനി ഉണ്ടല്ലോ ഇതിലേക്ക് ചെറിയൊരു കളറിനേക്ക് വേണ്ടിയിട്ട് കുറച്ച് കളർ ചേർത്തെടുക്കുന്നുണ്ട്. യെല്ലോ ഫുഡ് കളറാണ്, ജെൽ കളറാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അതൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ച ആ ഒരു ചങ്ക്സ് ഇതിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. ഒരു Chakka ചങ്ക്സ് അതും കൂടെ ചേർത്തിട്ട് ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു മുകളിലെ ആ ഒരു ഡെക്കറേഷൻ വേണ്ടി, വെറുതെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു Chakka വിളയിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പാകത്തിനെടുത്താൽ മതി കേട്ടോ. ഇത് ഇതിൽ കൂടുതൽ നമ്മൾ ബീറ്റ് ചെയ്ത് അത് ഓവർ സ്റ്റിഫ് പീക്കായി കഴിഞ്ഞാൽ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. റിയൽ ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് ടെക്സ്ചറൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു പാകത്തിന് എടുത്താൽ മതിയാകും. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തൊന്ന് സ്പാച്ചുല തന്നെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. നമുക്കെല്ലാം ഒന്ന് എല്ലായിടത്തും ഒന്ന് എത്ര ആ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതായി ഒരു ഐസ്ക്രീം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ട്രേ ആണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് നമുക്കിനി ആ ഒരു ഗ്ലാസ് ട്രേയിലോട്ടെ ഈ ഒരു ഐസ്ക്രീം ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എയർ ബബിൾസ് ഒന്നും ഇടയ്ക്കില്ലാത്ത രീതിയിൽ നമുക്കെല്ലാം നന്നായിട്ടൊന്ന് നിരത്തി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കും കുറച്ചൊന്ന് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് സ്റ്റിഫ് പീക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഇത്രയും വേണ്ട കേട്ടോ. ചെറിയൊരു ക്രീമി ടെക്സ്ചർ ഉണ്ടായിരുന്നു എൻ്റെ ഐസ്ക്രീമിൽ. അപ്പോൾ നമ്മൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്ക് റിയൽ ടേസ്റ്റിലുള്ള ഐസ്ക്രീം തന്നെ കിട്ടും. ഇതും അത്യാവശ്യം ടേസ്റ്റൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ ഞാൻ പറഞ്ഞ ആ ഒരു വിപ്പിംഗ് ക്രീമും ആ ഒരു ഫ്രഷ് ക്രീമും കൂടെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ബെറ്റർ ആയിരിക്കും. ഈ ഐസ്ക്രീമിനേക്കാളും കുറച്ച് ടേസ്റ്റ് ബെറ്റർ ആയിരിക്കും ടെക്സ്ചറും. പിന്നെ ഇതാ നമുക്ക് ആ ഒരു ഐസ്ക്രീമൊക്കെ ഫുള്ളായിട്ട് ഞാൻ ഒന്ന് നിരത്തിയതിന് ശേഷം അതിലേക്ക് നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ചിട്ട് ആ ഒരു ചങ്ക്സ് അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഐസ് ഐസ് ക്രിസ്റ്റലൊന്ന് ഫോം ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ഇതിലേക്കൊരു ഒരു എന്ത് കവറ്, ആ ക്ലിൻ ഫിലിമില്ലേ, അത് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇന്ന് ഇനി നമുക്ക് ആ ഒരു ഗ്ലാസ് ട്രേൻ്റെ ഒരു അടപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂറൊന്ന് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഐസ്ക്രീം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈമിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു ചക്കയൊക്കെ കാണും എല്ലാവരും ഉണ്ടെങ്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഞാനത് ഫ്രീസറിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്.
നമ്മളിത് ഐസ്ക്രീമൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു മാംഗോ ഫ്രൂട്ടിക്കുള്ള ബാക്കി പണികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു മാംഗോ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കുന്ന സമയം അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരു ദിവസം കേട്ടോ ചെയ്യുന്നത്. അപ്പം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കും. അതിൻ്റെ ആ ഒരു വെള്ളം മാറ്റിയിട്ട് ആ ഒരു കഷ്ണം മാത്രമായിട്ട് എടുത്തൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം നമ്മൾ നമ്മൾ മാറ്റി വെച്ചില്ല ആ ഒരു വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ആ ഒരു ഫ്രൂട്ടിയുടെ കൺസിസ്റ്റൻസി നമുക്ക് എന്തായാലും അറിയില്ല, അതിനനുസരിച്ചിട്ട് വേണം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളവും മധുരമൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു കുറച്ച് മധുരം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് Frooti ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം അതിനനുസരിച്ചിട്ട് നല്ലോണം പഞ്ചസാര ചേർക്കണം കേട്ടോ. അത്യാവശ്യം ഞാൻ ചേർത്തിട്ടുണ്ട് മധുരം, ഞാൻ അളവൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പം ഇതാ അരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വേസ്റ്റ് ഉണ്ടാകും, അത് നമുക്കൊന്ന് മാറ്റാം. Real frooti taste തന്നെയായിരുന്നുണ്ട്. കറക്റ്റ് ആ ഒരു ടേസ്റ്റും ടെക്സ്ചറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കട്ടെ. മാങ്ങയൊക്കെ ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ ചിലരുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങ കാണും. നമ്മളിങ്ങനെ റോഡിലിങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, ചില വീടുകളുടെ മുന്നിലേക്ക് ഇഷ്ടംപോലെ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്, ഇവർക്ക് വേണ്ടേ എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ അത്രയ്ക്ക് കിടക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊന്നും ആയിട്ടില്ല ഇതായിരിക്കും, വെറും മരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ നന്നായിട്ട് ഇതാ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം മധുരവും അത്യാവശ്യം പോലെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ നോക്കുന്നുണ്ട് ടേസ്റ്റ് എങ്ങനെയാണെന്നുണ്ട് ഉള്ളത്. അപ്പോൾ ആ ഒരു മധുരം കറക്റ്റ് ആവുന്നവരെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു വെള്ളവും പഞ്ചസാരയൊക്കെ. ഇനി ഇത് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. നമുക്ക് ചൂട് ഫ്രൂട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ കുടിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണേ. അപ്പോൾ Real frooti ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനതൊരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റിയിട്ട് ഇതും ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പം ഒന്ന് കൊതി തോന്നിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അറിയാൻ വേണ്ടിയിട്ടും ഞാൻ ഒരു ഗ്ലാസ്സിലോട്ട് ഒന്ന് രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് കുടിച്ച് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഷെയർ ചെയ്ത് കുടിക്കും കേട്ടോ, ഇത് ടേസ്റ്റ് നോക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിലോട്ട് രണ്ട് മൂന്ന് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഇങ്ങനെ ജ്യൂസ് എടുക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ചിട്ട് കുടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, റിയൽ റിയൽ ഒരു Frooti ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇതും ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ട് തന്നെ മസ്റ്റ് ട്രൈ ആയിട്ട് തന്നെ പറയും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ ഇതാ നമ്മുടെ Chakka ice cream, ഇത് അടുത്ത ദിവസമാണ്. അടുത്ത ദിവസമായപ്പോൾ തന്നെ ഐസ്ക്രീമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടേ. ഇനി നമുക്കിത് എടുക്കാം, നോക്കാം എന്തായിട്ടുണ്ടെന്ന്. കാണാനൊക്കെ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടേ. ഐസ്ക്രീം സ്കൂപ്പറോ സ്പൂണോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലൊന്ന് എടുക്കാം. അപ്പം നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട്, നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ കിട്ടുന്നുണ്ട്. കാണാനൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാം.
ഞാൻ എന്തോ ഒരു ബൗളിലോട്ട് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. കഴിച്ചതാണ്, പിന്നെയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന്
അപ്പോൾ ആ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തായിരുന്നാലും മസ്റ്റായിട്ട് തന്നെ പറയാം, രണ്ടും ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ്സ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.